ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു മന്തി നാല് പേര് ഷെയർ ചെയ്ത് കഴിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും കഴിക്കണം. അപ്പം ഇവിടെ റാഗി പൗഡർ ഉണ്ട്, പാലില്ല, അതിന് പകരം നമുക്ക് അമുലിൻ്റെ പാൽപ്പൊടി ഉണ്ട്. പിന്നെ ഞങ്ങൾ പഞ്ചസാര അങ്ങനെ യൂസ് ചെയ്യാറില്ല, പക്ഷെ അതിന് പകരം ശർക്കര ഇടും, കാരണം മധുരം വേണം എന്തുണ്ടാക്കുമ്പോഴും. അപ്പം ഈ വീഡിയോയിൽ എങ്ങനെ റാഗി വെച്ചിട്ട് നല്ല റാഗി കുറുക്ക് എന്നൊക്കെ പറയില്ലേ, എനിക്കറിയില്ല കുറുക്കാണോ അറിയില്ല, അങ്ങനെ എന്തോ ഒരു സാധനമാണ് റാഗി വെച്ചിട്ട് അതുണ്ടാക്കണത് കാണാം. ഈ ഒരു വ്യൂ എപ്പോഴും നല്ല മനോഹരമാണ്. നമുക്ക് ഇവിടുന്ന് കിച്ചണിൽ എന്തെങ്കിലും നമ്മൾ വർക്ക് ചെയ്തിട്ട് ഈ ഒരു വ്യൂ എപ്പോൾ എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. റാഗി നമ്മൾ ചുടുവെള്ളത്തിൽ ഇടുമ്പോൾ ഇങ്ങനെ കട്ട കട്ടായി വരും. കാരണം ഒരു പ്രാവശ്യം ഞാൻ ഇട്ടപ്പോൾ എനിക്കത് മനസ്സിലായി. അതിന് ശേഷം എനിക്ക് മനസ്സിലായത് റാഗി നമ്മൾ ആറി തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി അവിടെ മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ പാല് പതപ്പിച്ചിട്ട് അതിലേക്കാണ് ഈ റാഗി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് റാഗി പൊടി ഇടുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് കട്ട പിടിക്കാതെ നല്ല ഈ വെള്ളത്തിലിങ്ങനെ ലയിച്ച് നിൽക്കും. സോ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ സാധനം കിട്ടുന്നതായിരിക്കും. ഇനി അത് മാറ്റി വെക്കാം. നമുക്കിനി പാൽപ്പൊടി നമുക്ക് പാലാക്കി മാറ്റാം. അതിന് ഒരു പത്ത് രൂപേൻ്റെ പാക്കറ്റ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പാല് വാങ്ങാത്തതിൻ്റെ കാരണം ഇവിടെ ഫ്രിഡ്ജില്ല, അതുകൊണ്ട് നമുക്ക് പാല് പറ്റില്ല. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ഇപ്പം പാൽപ്പൊടി എല്ലാം കൂടി പാലായി മാറിയിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ശർക്കര അധികം ഇടണ്ട, ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കാം. അതതിൽ തന്നെ ഇങ്ങനെ ഇതാവും, അലിയും. ഗൈസ് കൈ മുറിഞ്ഞു അതിൻ്റെ ഇടയിൽ. അതപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ആയുധങ്ങൾ വെച്ചിട്ടുള്ള കളിയാണ്. എപ്പോഴും സൂക്ഷിക്കണം. കത്തിയൊക്കെ ഉപയോഗിച്ച് തയക്കമുള്ളവർ മാത്രം ഉപയോഗിക്കും.
ചോര കാണുന്നത് നല്ലതാ.
ഇനി നമുക്ക് കൈ മുറിഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഈ കൈ കൊണ്ട് ചെയ്യാനൊരു പേടിയുണ്ട്.
ഐശ്വര്യായി.
ഞാൻ ശില്പക്ക് കൊടുക്കാം. ശില്പ കമോൺ, ഞാൻ വീഡിയോ എടുത്തോളാം. അതിങ്ങനെ ഇതാക്കാം, ഒരാൾ ഇളക്കാം, ഒരാൾ ഒഴിച്ചു കൊടുക്കാം. അടക്കടക്കടക്കടക്ക സ്റ്റോപ്പ്. ഓക്കെ, ഇത് നന്നായിട്ട് ഇളക്കാം. വീണ്ടും ഒഴിച്ചാൽ ഫുള്ള് ഒഴിച്ചില്ലേ തള്ളേ? ആ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഫോൺ ഇതിൽ വീണോയാലോ?
കൊല്ലും ഞാന്.
ഏ ഇതിങ്ങനെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഓരോ ബബിൾസ് വരുന്ന കാണാം. കരിഞ്ഞ മണം വരുന്നുണ്ട്, എന്താ അറിയില്ല. ഏ എനിക്ക് ഈ മണം ഇഷ്ടമില്ല.
ആ ഒരു കാര്യം ഗൈസ്, നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഫ്ലെയിം കൂട്ടാൻ പാടില്ല. അപ്പോൾ അതിങ്ങനെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കരിഞ്ഞ മണം വരികയാണെങ്കിൽ അപ്പം തന്നെ ഫ്ലെയിം കുറച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നിങ്ങളിങ്ങനെ ഇതിങ്ങനെ തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യുക. പാത്രമൊക്കെ കേൾക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഒരു ക്ലീനിങ് ഡേ ആയിരുന്നു. നമ്മുടെ കിച്ചണൊക്കെ വൃത്തിയായി നമ്മൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഫുള്ള് കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ചെയ്ത വ്യക്തി ഞാനാണ്. ഞാനിതൊക്കെ ക്ലീനാക്കി. പിന്നെ ശില്പ നോക്കി പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ റാഗി കുറുക്ക് അല്ലേ, റാഗി കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. സോ അതുകൊണ്ടായിരിക്കും ഇതിനെ കുറുക്കെന്ന് പേര് വരുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ നമ്മൾ ഉമ്മമാർ മടിയിൽ കിടത്തി സ്പൂണിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് കൊടുക്കുന്ന സാധനമാണ്. പക്ഷെ അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്കൊക്കെ റാഗി കഴിച്ചാൽ നല്ലതാണ്. അത് മാത്രമല്ല വിറ്റാമിൻ എ ടു സെഡ് വരെ ഈ ഒരു റാഗിയിലുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു കളറ് ചോക്ലേറ്റ് ബ്രൗൺ ആണ്. ശരിക്കും കുട്ടികൾക്ക് നമുക്ക് ചോക്ലേറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ കുട്ടികളെ പറ്റിച്ചിട്ട് കൊടുക്കാവുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് ഡെസേർട്ടാണിത്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ നട്ട്സും കാര്യങ്ങളൊക്കെ ഇടാം. ഇവിടെ നട്ട്സ് ഒന്നുമില്ല, തൽക്കാലം നമ്മളിങ്ങനെ തന്നെ കഴിക്കേണ്ടി വരുന്നതാണ്. ഇത് ശില്പ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് ബൗളാണ്. അപ്പം ഇതിലാണ് നമ്മൾ നമ്മുടെ റാഗി സെർവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. പീനട്ട് ബട്ടർ ഉണ്ടെങ്കിൽ പീനട്ട് ബട്ടർ നമുക്ക് ഇതിൻ്റെ മേ ഇതിൽ ഇട്ട് കൊടുക്കാം. കാരണം കുറച്ചുകൂടി നല്ല സാധനമാണ്, പ്രോട്ടീനാണ്. അപ്പം ഇത് നല്ലതാണ്. ഓക്കെ, ടേസ്റ്റി. എടി ഇതെന്താ ഇതിൻ്റെ പേരെന്താ പറയാ?
റാഗി കുറുക്ക്.
റാഗി കുറുക്ക് മുത്താറി എന്നാണ് നമ്മളവിടെ പറയുക. നിങ്ങളവിടെ കൈ പൊള്ളണ് കൈ പൊള്ളണ് മേ ഒരു മിനിറ്റ്.
അയ്യോ, റാഗി.
ഓക്കെ, അപ്പം നമ്മളിത് കഴിക്കാൻ പോവാണ്. എങ്ങനെ അതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല. ഫസ്റ്റ് ടൈം അല്ലേ നമ്മൾ കഴിക്കുന്നത്? അല്ല, കുറച്ചായി. ഇത് ഇടയ്ക്കുണ്ടാക്കും ഇവിടെ, ഇത് തീരണ വരെ ഇത് ഉണ്ടാക്കും.
Peanut butter.
ഒരു ഒരു തിരുത്തുണ്ട്, പീനട്ട് ബട്ടർ ഇടണ്ട.